ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മിയാമെൻസിസ് ഫ്ലോറിഡ റെൻ പക്ഷിയെ പറ്റിയാണ്. മിയാമെൻസിസിൻ്റെ ശാസ്ത്രീയ നാമം ട്രോഗ്ലോഡിറ്റസ് എയ്ഡൻ എന്നാണ്. ഈ പക്ഷികളുടെ സാധാരണ പേര് ഫ്ലോറിഡ റെൻ എന്നാണ്. ഇവയുടെ ട്രോഗ്ലോഡിറ്റിഡേ കുടുംബത്തിൽ ഉൾപ്പെട്ടതാണ്. മിയാമെൻസിസ് ഫ്ലോറിഡ പക്ഷികൾ ചെറിയ വലിപ്പമുള്ള തവിട്ട് നിറത്തിലുള്ളവയാണ്. നെഞ്ചും വയറും അല്പം വെളുത്ത ചാര നിറത്തോടു കൂടിയതും ചെറുതായി മേലോട്ട് വളഞ്ഞ കൊക്കും നേരെ നിൽക്കുന്ന ചെറുവാലുമാണ് ഈ പക്ഷികളുടെ പ്രത്യേകത. അമേരിക്കയിലെ ഫ്ലോറിഡയിൽ കാടുകൾ, തോട്ടങ്ങൾ, മനുഷ്യവാസ പ്രദേശങ്ങൾ, അടുത്തുള്ള കുറ്റിച്ചെടികൾ എന്നിവിടങ്ങളിൽ ആണ് ഫ്ലോറിഡ റെൻ പക്ഷികളെ സാധാരണയായി കാണപ്പെടുന്നത്. ചെറുപ്രാണികൾ, ഈച്ച, ഉറുമ്പ്, പുഴു, പുഴുക്കൾ, ചീറികൾ എന്നിവയാണ് പ്രധാന ഭക്ഷണം. വിത്തുകളും അപൂർവമായി ഈ പക്ഷികൾ കഴിക്കുന്നു. വളരെ ശക്തവും മധുരവുമുള്ള പാട്ടുകളാൽ പ്രശസ്തരാണ് റെൻ പക്ഷികൾ. അവ വസിക്കുന്ന പ്രദേശത്തിൻ്റെ അവകാശം അറിയിക്കാനും ഇണകളെ ആകർഷിക്കാനുമായി ഈ പക്ഷികൾ പാട്ട് പാടുന്നു. കുറ്റിച്ചെടികളിലും മനുഷ്യർ വെച്ച ബോക്സുകളിലും റെൻ പക്ഷികൾ കൂട് നിർമ്മിക്കുന്നു. ഒരു കൂട്ടത്തിൽ മൂന്ന് തൊട്ട് ഏഴ് മുട്ട വരെ ഇടാറുണ്ട്. അവയുടെ ഇൻകുബേഷൻ കാലം പന്ത്രണ്ടോ പതിനാലോ ദിവസമായിരിക്കും. കുഞ്ഞുങ്ങൾ വിരിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പറക്കാൻ തുടങ്ങുന്നു. അതിപ്രവൃത്തശീലിയായ ഒരു പക്ഷിയാണ് ഇത്. മനുഷ്യരുമായി വളരെ അടുപ്പമുള്ളതിനാൽ മനുഷ്യവാസ പ്രദേശങ്ങളിൽ എളുപ്പം റെൻ പക്ഷികൾ പൊരുത്തപ്പെടുന്നു. ശക്തമായ പാട്ടാണ് ഈ പക്ഷികളുടെ അടയാളമായി കണ്ടുവരുന്നത്. മുട്ട വിരിഞ്ഞ് ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് പറക്കാനൊന്നും കഴിയാത്തതുകൊണ്ട് അവയുടെ മാതാപിതാക്കളാണ് ചെറുപ്രാണികളെ കൊണ്ടുവന്ന് തീറ്റിക്കാറുള്ളത്.
രണ്ടാഴ്ചയ്ക്കുള്ളിൽ കൂട് വിട്ട് പുറത്തിറങ്ങി ചെറുദൂരങ്ങൾ പറക്കാൻ ആരംഭിക്കുന്നു. പിന്നീടും കുറച്ചു കാലം മുതൽ മാതാപിതാക്കളുടെ സംരക്ഷണത്തിൽ തന്നെ ആയിരിക്കും റെൻ പക്ഷികൾ. ഒന്ന് രണ്ട് മാസത്തിനകം സ്വയം ആഹാരം കണ്ടെത്താൻ കഴിവുള്ള പൂർണ്ണ വളർച്ചയെത്തുന്നു. ഒരു വർഷത്തിനുള്ളിൽ പ്രജനന യോഗ്യരാകുന്നു ഈ പക്ഷികൾ. സാധാരണ രീതിയിൽ മൂന്ന് തൊട്ട് ആറ് വർഷം വരെ ഫ്ലോറിഡ റെൻ പക്ഷികൾ ജീവിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.